എന്റെ നാട്ടിൽ ഓരോരുത്തർക്കും പരിചിതമായ ഒരാളുണ്ട്, ഓരോ വീട്ടിലെയും സ്ഥിരം സന്ദർശക. വീട്ടിൽ ഒരാളോടെന്ന പോലെ അവർ ഓരോരുത്തരുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ ചോദിച്ചറിയും. ലോലപ്പനപ്പാപ്പിയുടെ കുറയാത്ത ഷുഗറും കുഞ്ഞുഞ്ഞാമിയുടെ ഹൈ BPയും ഒക്കെ മുടങ്ങാതെ പരിശോധിക്കാൻ ഓർമ്മിപ്പിക്കും. പിന്നെ അമ്മയാവാൻ തയ്യാറെടുക്കുന്ന എല്ലാവരുടെയും സുഖവിവരങ്ങൾ ചോദിക്കുകയും വേണ്ട സഹായവും എത്തിക്കും. പിന്നെ ഏറ്റവും സന്തോഷം നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനാണ്. അവർക്ക് വാക്സിനേഷൻ എടുക്കുന്നതിനെ പറ്റിയും പോഷകാഹാരം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനുമൊക്കെ അവരുടെ ചേച്ചി വരുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ആശാപ്രവർത്തക. ഇത്രയൊക്കെ എന്റെ നാടിന്റെ നന്മയ്ക്കായി ചെയ്യാനാവുമെങ്കിൽ എനിക്കൊരു ആശാപ്രവർത്തകയായാൽ മതി. എന്റെ നാടിന്റെ ആരോഗ്യം ആ കൈകളിൽ ഭദ്രമാണ്.
ആരോഗ്യരംഗത്തെ പ്രത്യാശയാണ് ആശാപ്രവർത്തകർ. നാടിന്റെ ഹൃദയതാളമറിയുന്ന ആരോഗ്യ പ്രവർത്തകർ. സംസ്ഥാനത്തെ ഗ്രാമീണ മേഖലയിലെ ജനതയുടെ വിദ്യാഭ്യാസം മുതൽ ബോധവൽക്കരണം വരെ ഉറപ്പാക്കാൻ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഇവരുടെ സേവനം കൂടിയാണ് ആരോഗ്യ കേരളത്തിന്റെ കരുത്ത്.
പ്രിയേ,
മലയാളക്കര ആരോഗ്യത്തിൻ നിറകതിർ ചൂടും നേരം, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ആശ്വാസത്തിൻ പുഞ്ചിരികൾ.
ഇന്നെന്തോളാ വിശേഷം? സുഖമായിട്ടിരിക്കുന്ന?
സഹജീവികൾ നാം ഒത്തുപിടിച്ചോരതിജീവന നവപാതകളിൽ ഇന്നും എന്നും ഒന്നായി നിൽക്കും, തോൽക്കുകയില്ലൊരു നാളിനിയും, തോൽക്കുകയില്ലൊരു നാളിനിയും.
രാജ്യത്താകെ ഗ്രാമീണ മേഖലയിൽ ആരോഗ്യ സേവനങ്ങളിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന സാമൂഹിക പ്രവർത്തകർ കൂടിയാണ് ആശമാർ അഥവാ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകൾ. 2005-ൽ ആരംഭിച്ച ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട ഈ ആശയം കേരളത്തിൽ 2007-ൽ VS Achuthanandan സർക്കാരാണ് യാഥാർത്ഥ്യമാക്കിയത്. അന്നുമുതൽ നിയമസഭ തൊട്ട് ആശാപ്രവർത്തകർ വരെ ഉൾപ്പെടുന്നതാണ് നമ്മുടെ ആരോഗ്യ സേവന ശൃംഖല.
പൊതുജനാരോഗ്യ സേവനങ്ങൾ സാർവത്രികമായും കുറഞ്ഞ ചെലവിലും ലഭ്യമാക്കാൻ സാധിക്കുന്നു എന്നതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത. വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയുടെ മുഖച്ഛായ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ നമ്മുടെ നാടിന് കഴിഞ്ഞിരിക്കുന്നു.
മാതൃശിശു സംരക്ഷണം ഉറപ്പാക്കുക, പ്രാഥമിക വൈദ്യസഹായം എത്തിക്കുക, അനുബന്ധ സ്ഥാപനങ്ങളുമായി ചേർന്ന് താഴെത്തട്ടിലുള്ളവർക്ക് സേവനം ഉറപ്പാക്കുക, പകർച്ചവ്യാധി നിയന്ത്രണം, കൊതുക് നിവാരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ നേതൃപരമായ പങ്കുവഹിക്കുക, പ്രാദേശിക ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവ പരിഹരിക്കാൻ വാർഡ് ആരോഗ്യ ശുചിത്വ കമ്മിറ്റികളുമായി ചേർന്ന് പ്രവർത്തിക്കുക, ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക, ജീവിതശൈലീ രോഗങ്ങളെക്കുറിച്ച് അറിവ് പകരുക, സാമൂഹിക പങ്കാളിത്തത്തോടെയുള്ള മാനസികാരോഗ്യ പരിപാടി നടപ്പിലാക്കുക തുടങ്ങിയവയാണ് കേരളത്തിൽ ആശാപ്രവർത്തകരുടെ പ്രധാന ചുമതലകൾ.
ഡയറിയ ഈ മാസം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ഫീവറൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എനിക്ക് ഈ മാസം ഒരു ലെപ്റ്റോ കേസ് ഉണ്ടായിരുന്നു, 7 വയസ്സുള്ള ഒരു കുട്ടിയുടെ.
ചിറയക്കോട് വാർഡിൽ 3 ഡെങ്കിപ്പനി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ടീമായിട്ട് 17-ാം തീയതി അവിടെ ഒരു വർക്ക് വെച്ച് അതിൽ പങ്കെടുത്തു.
സിസ്റ്റർമാരും എല്ലാ മാസവും വന്ന് നോക്കുന്നുണ്ട്.
ഇവിടെ യോഗയും വർക്കൗട്ടും സൂംബ ഡാൻസുമാണ് നടന്നു പോകുന്നത്. പിന്നെ ആശാ വർക്കറായിട്ട് എനിക്ക് രാവിലെ 9 മണി മുതൽ 3:30 വരെ ഫീൽഡ് വർക്കുണ്ട്. അതിനകത്ത് ഉൾപ്പെടുന്നത് പാലിറ്റീവ് കെയറുണ്ട്, പിന്നെ വീട് ഫീൽഡ് നമ്മൾ 50 വീട് ഫീൽഡ് സർവേ നടത്തണം. പിന്നെ 0 to 5 വരെയുള്ള കുട്ടികളെ നോക്കണം, ഗർഭിണികളായ കുട്ടികളെ നോക്കണം, പിന്നെ അമ്മയും കുഞ്ഞും പ്രസവിച്ചെടുക്കുന്നവരെല്ലാം നോക്കണം. അപ്പം ആ വർക്കിന് പുറമെയാണ് 4 മണിക്ക് ശേഷം വന്ന് ഇവരെ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നത്.
വിവിധ രോഗങ്ങൾക്കെതിരെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ആശാപ്രവർത്തകർ ശുചിത്വം, കുടുംബാസൂത്രണം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രാദേശികാടിസ്ഥാനത്തിൽ ബോധവൽക്കരണവും ഉറപ്പാക്കുന്നു.
പിന്നെ നമ്മൾ പറഞ്ഞു തന്നല്ലോ, പിന്നെ ഒരു പ്രസവം കഴിഞ്ഞ് നമ്മൾ അടുത്ത ഇത് നീട്ടി കഴിയുമ്പോൾ നമ്മൾ കോപ്പർട്ടി ഇടുന്ന കാര്യം ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു തന്നല്ലോ.
മഴക്കാലത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇവിടെ വന്ന് പറയാറുണ്ട്. വെള്ളം നിറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ കമഴ്ത്തി വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വന്ന് ഇവിടെ വന്ന് പറഞ്ഞു തരാറുണ്ട്.
ആശാ വർക്കർ വന്ന് എല്ലാ മാസവും വന്ന് അന്വേഷിക്കും. കൊതുകിൻ്റെ ഇവിടെയൊക്കെ എല്ലാം ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്ന് നോക്കും. പിന്നെ ഹെൽത്ത് സെൻ്ററിൽ പോയി എല്ലാ മാസവും പോയി BP, blood എല്ലാം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയും.
ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർവേകൾ നടത്താനും നിയോഗിക്കപ്പെടുന്ന ആശമാരുടെ ഫലപ്രദമായ ഇടപെടലുകളുടെയും ബോധവൽക്കരണത്തിന്റെയും വിജയം കൂടിയാണ് കേരളത്തിലെ മാതൃശിശു മരണനിരക്കിലെ കുറവും അതിലൂടെ ലഭിക്കുന്ന അംഗീകാരവും. ഏകദേശം 26,000-ത്തിലധികം ആശാപ്രവർത്തകരുടെ സേവനം ഉറപ്പാക്കുന്ന നാടാണ് കേരളം. ഗ്രാമപഞ്ചായത്തുകളിലെ ഓരോ വാർഡിലും അതാത് പ്രദേശങ്ങളിലുമുള്ളവരെയാണ് ആശാപ്രവർത്തകരായി തെരഞ്ഞെടുക്കുന്നത്. കുറഞ്ഞത് 10ാം ക്ലാസ്സെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതയുള്ള 24-നും 45-നുമിടയിൽ പ്രായമായ സ്ത്രീകളെയാണ് സാമൂഹിക ക്ഷേമ വകുപ്പ് ആശാവർക്കർമാരായി നിയമിക്കുന്നത്. ഏകദേശം 1000 പേർക്ക് ഒരാശാപ്രവർത്തകരുടെ സേവനം എന്നതാണ് ദേശീയ മാനദണ്ഡം. ആരോഗ്യരംഗത്ത് കാര്യക്ഷമതയും സേവന ലഭ്യതയും ഉറപ്പാക്കുന്ന കേരളത്തിൽ അത് 429 പേർക്ക് ഒരാൾ എന്ന നിലയിലാണ് പരിഷ്കരിച്ചിരിക്കുന്നത്.
എൻ്റെ മകൻ 2011-ൽ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അപ്പോൾ ഞാനാകെ ഒരു ഡിപ്രഷനായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിന് സന്തോഷം കണ്ടെത്തിയത് ഈ ആശാ വർക്കർ എന്ന ഒരു ഫീൽഡായിരുന്നു.
ഈ ജോലി ഞാൻ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയസ്സായ ഒരു വ്യക്തി എനിക്കറിയായിരുന്നു. മക്കൾ ഉണ്ടായിട്ടും അവർ ആ വ്യക്തിയെ തിരിഞ്ഞു നോക്കാറില്ല. അപ്പം ഞാൻ ആ ജോലിക്ക് പ്രവേശിച്ചതിന് ശേഷം അവരുടെ സാമൂഹിക സുരക്ഷാ മിഷൻ വഴി എനിക്ക് ആ വ്യക്തിയെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് എത്തിക്കാൻ ഈ ജോലി കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
2018 മുതൽ സംസ്ഥാനത്ത് ഒരു വാർഡിൽ ഒരാശാപ്രവർത്തക എന്ന രീതിയിലാണ് ആശാപ്രവർത്തകരുടെ വിന്യാസം. ഇവർ സംസ്ഥാനത്തെ അംഗീകൃത സാമൂഹ്യ ആരോഗ്യ പ്രവർത്തകർ കൂടിയാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ശാസ്ത്രീയ പരിശീലനം ഉറപ്പാക്കുന്ന കേരളം ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് പ്രതിമാസ തദ്ദേശതല അവലോകനം, വാർഡ് തല അവലോകനം എന്നിവയും ഉറപ്പാക്കുന്നു. 21,529 പേർ ഗ്രാമപ്രദേശങ്ങളിലും 4,104 പേർ നഗരപ്രദേശങ്ങളിലും 492 ആശമാർ ട്രൈബൽ മേഖലയിലുമായി സേവനമുറപ്പാക്കുന്ന കേരളത്തിൽ അതിഥി തൊഴിലാളികൾക്കിടയിൽ നിന്നും 15 പേർ ലിങ്ക് വർക്കർമാരായും പ്രവർത്തിക്കുകയാണ്.
അപ്പം മൈഗ്രേൻ്റെ ആൻറ്റിനേറ്റലിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഭാഷയൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈഗ്രേൻ്റെ ആശാ വർക്കർ, ലിങ്ക് ആശാ വർക്കറിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളെയും കൊണ്ടുപോകും. പിന്നെ ഞങ്ങളുടെ വാർഡ് 10-ലെ ആശമാരും ഉണ്ട്. ഞങ്ങൾ ഇവർക്കും എല്ലാ സർവീസും, നമുക്ക് സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുന്ന എല്ലാ സർവീസും നമ്മൾ ഇവരെ വെച്ചിട്ട് ഭാഷയുടെ പ്രോബ്ലം ഇല്ലാതെ നമ്മൾ ഇവർക്ക് എല്ലാ സർവീസും കൊടുക്കുന്നുണ്ട്.
ഫോറസ്റ്റ് ഏരിയയിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയും ഫോറസ്റ്റിൻ്റെ പിന്നെ ഇത് വേണമായിരുന്നു. അങ്ങനെയൊക്കെ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത്ര വലിയ ഇത് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഹാമിലേറ്റ് ആശമാരെ 8 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഹാംലെറ്റ് ആശമാരുടെ പ്രവർത്തനവും വളരെയധികം എടുത്തു പറയപ്പെടേണ്ടതാണ്. കാരണം അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ട് ആണ്. ഓരോ സെറ്റിൽമെൻറ്റിൽ നിന്ന് അടുത്ത സെറ്റിൽമെൻറ്റിലോട്ട് പോകാനും വളരെയധികം റിസ്ക് ഉള്ള ഏരിയാസാണ്. ആ ഏരിയാസിൽ പോലും നമുക്ക് ഒരു ഹോം ഡെലിവറി പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
വീടുകൾ മുതൽ കൊച്ചിയിൽ ഫ്ലോട്ടിംഗ് ഡിസ്പെൻസറികളിൽ വരെ ആശമാരുടെ സേവനം നമ്മുടെ സർക്കാർ ഉറപ്പാക്കുന്നു. അതിലൂടെ ആശാപ്രവർത്തകരുടെ ഓരോ ദിനവും അവസാനിക്കുന്നത് ആ നാടിന്റെ ആരോഗ്യകരമായ ജീവിതത്തിന്റെ കണക്കെടുപ്പിൽ കൂടിയായാണെന്ന് കേരളം ഉറപ്പാക്കുകയാണ്.
കടമക്കുടി പഞ്ചായത്തും PHSC പിഴലയും NRHM ചേർന്ന് ഒരു ഫ്ലോട്ടിംഗ് ഡിസ്പെൻസറി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് ആഴ്ചയിൽ തിങ്കൾ തുടങ്ങി ശനി വരെ എല്ലാ ദിവസങ്ങളിലും ഒരു 7 ദ്വീപുണ്ട് കടമക്കുടി പഞ്ചായത്തിൽ. ആ 7 ദ്വീപിൽ 20 സ്ഥലത്ത് വരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഏത് ദ്വീപിലാണോ വരുന്നത് അത് അവിടുത്തെ ആശാ വർക്കർ അവിടെ വരികയും രോഗികൾക്ക് വേണ്ട സപ്പോർട്ട് അവരെ ബോട്ടിലോട്ട് കയറ്റുകയും അതുപോലെ തന്നെ അവർക്ക് മരുന്ന് വാങ്ങിച്ച് കൊടുക്കുകയും പുറത്തോട്ടാക്കുകയും ഒക്കെ ഞങ്ങളാണ് ചെയ്യുന്നത്.
ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ ഫീൽഡ് വർക്കിൽ എങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകും?
കേരളത്തിന്റെ ആരോഗ്യമേഖല ആവശ്യപ്പെടുന്ന ഘടകങ്ങൾ താഴേത്തട്ടിൽ നിന്നാരംഭിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സർക്കാർ ആശമാർക്കുള്ള പരിശീലന മൊഡ്യൂൾ തയ്യാറാക്കുന്നത്. കേന്ദ്രം ആവിഷ്കരിച്ചിരുന്ന 6 മൊഡ്യൂൾ എന്നത് പരിഷ്കരിച്ച് 10 മൊഡ്യൂളാക്കിയാണ് കേരളം ഈ രംഗത്ത് മുന്നേറ്റം ഉറപ്പാക്കുന്നത്. കൈപ്പുസ്തകങ്ങൾ തയ്യാറാക്കി നൽകിയും സംസ്ഥാനതലത്തിൽ വിദഗ്ധ പരിശീലനം നൽകിയുമാണ് ഈ രംഗത്തെ നവാഗതരെ സർക്കാർ സേവന രംഗത്തേക്ക് സജ്ജരാക്കുന്നത്.
ആദ്യമേ തന്നെ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർമാർ, HIമാർ, ജൂനിയർ HIമാർ, PHNമാർ, ജൂനിയർ PHNമാർ, MLSP ജീവനക്കാർ എന്നിവർക്ക് ട്രെയിനിങ് നൽകുകയും ഈ ട്രെയിനിങ് ലഭിച്ച ജീവനക്കാരെ ഉപയോഗിച്ച് വയനാട് ജില്ലയിലെ എല്ലാ ആശാപ്രവർത്തകരെയും വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് ഓരോ ഗ്രൂപ്പുകൾക്കും ഉള്ള ട്രെയിനിങ്ങിൻ്റെ ആരംഭമാണ് കുറിച്ചിരിക്കുന്നത്. ഇതോടുകൂടി
നമ്മുടെ ഫസ്റ്റ് എയ്ഡ് നുള്ള ട്രെയിനിങ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫീൽഡിൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ ഈ രോഗികളെ PHCയിലും CHCകളിലും എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം ആണ് നമ്മൾ ആശമാർക്ക് പുതിയതായിട്ട് നൽകുന്നത്.
സാന്ത്വന പരിചരണ പദ്ധതിയിൽ ഉൾപ്പെടെയാണ് പരിശീലനം ലഭിച്ച ആശമാരുടെ സേവനം കേരളം പ്രയോജനപ്പെടുത്തുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സംസ്ഥാനം നടപ്പിലാക്കുന്ന സാന്ത്വന പരിചരണ പദ്ധതിയിൽ രോഗിക്ക് ശാരീരികമായ ആശ്വാസത്തിനൊപ്പം വൈകാരിക പിന്തുണ കൂടിയാണ് പാലിയേറ്റീവ് കെയർ നഴ്സുമാരും ആശാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരുമടങ്ങുന്ന സംഘം നൽകി വരുന്നത്.
രോഗികൾക്കാവശ്യമായ പരിചരണം നൽകുന്നതിനൊപ്പം കുടുംബത്തിനാവശ്യമായ മാനസിക പിന്തുണയും നൽകുന്നുവെന്നതാണ് രാജ്യത്തിന് തന്നെ മാതൃകയായ ഈ പദ്ധതിയുടെ സവിശേഷത.
ഇതെൻ്റെ ഒരു 11 പാലിയേറ്റീവ് പേഷ്യൻ്റിലെ ഒരു പേഷ്യൻ്റാണ് കൗസല്യമ്മ. അപ്പം അമ്മ സംസാരിക്കുകയൊക്കെ ചെയ്യും, ആൾ നല്ല ആക്റ്റീവാണ്. ഇടയ്ക്കൊന്ന് മെമ്മറി ഇത് മറന്നു പോകും. പിന്നെ മരുന്ന് കഴിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്. ഞങ്ങൾ പിന്നെ എപ്പോഴും വന്ന് ഞങ്ങളെ കാണുമ്പോൾ ആൾ നല്ല ഹാപ്പിയാണ്.
ദൈവമേ, സത്യസ്വരൂപനേ ഭഗവാനേ. അയ്യോ, സന്തോഷമുണ്ട്. കാരണം അവർ ആഴ്ചയിലും വന്ന് എന്നെ എനിക്ക് കാണിക്കുകയൊക്കെ ചെയ്യും, മരുന്ന് തരും, കുത്തിവെക്കും.
ഏകദേശം 10ഓളം കുടുംബങ്ങളാണ് ഞങ്ങളുടെ ഇടം പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ ഞങ്ങൾ നോക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് നോക്കാനുള്ള ഒരു സഹായത്തിന് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് ഇവിടുത്തെ ആശാ വർക്കേഴ്സ് തന്നെയാണ്. അവരുടെ ഒരു സഹായം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അവരെ അറിയാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവിടെ ചെന്ന് ചെയ്തു കൊടുക്കാനും ഒക്കെ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
പിന്നെ ഷുഗർ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട് മാസം തോറും. എന്തൊക്കെ ഉதവിனாலும் அவங்க ചെയ്യും. വിളിച്ചാൽ ഉടനെ വരും അവർ.
അപ്പോഴിപ്പോൾ എങ്ങനെയുണ്ട് കാല്?
ഗൃഹകേന്ദ്രീകൃത പരിചരണം നൽകുന്ന കേരളം പാലിയേറ്റീവ് കെയർ ഗ്രിഡും യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ ആശാപ്രവർത്തകരുടെ സേവനങ്ങൾ പുതിയ മേഖലയിലേക്ക് കൂടി മുതൽക്കൂട്ടാവുകയാണ്.
ഇപ്പോൾ എൻ്റെ ഏരിയയിൽ കുറച്ച് പ്രായം ചെന്ന ആൾക്കാരാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അതിലൊരു നാലഞ്ച് അമ്മമാരുണ്ട് എല്ലാ മാസവും നമ്മുടെ വരവും കാത്തിരിക്കുന്നത്. ഞാനിങ്ങനെ എല്ലാ മാസവും അവരെ പോയി കാണാറുണ്ട്.
ജനപ്രതിനിധികൾ മുതൽ ആശാപ്രവർത്തകർ വരെ ഒത്തുചേർന്ന സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ സാന്ത്വന പരിചരണ രംഗം. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ആരോഗ്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രാഥമിക പാലിയേറ്റീവ് പരിചരണ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന കേരളത്തിൽ സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക് ആശുപത്രികളും കേന്ദ്രീകരിച്ച് വിദഗ്ധ പാലിയേറ്റീവ് പരിചരണ യൂണിറ്റുകളും സജീവമാണ്. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മോഡേൺ മെഡിസിൻ, ISM homeo വിഭാഗങ്ങൾ, സന്നദ്ധ സംഘടനകൾ, ആശാപ്രവർത്തകർ തുടങ്ങി വിവിധ തലങ്ങളിലുള്ളവരെ കോർത്തിണക്കിയുള്ള പ്രവർത്തനങ്ങളിലൂടെ സാന്ത്വന പരിചരണത്തിലും മാതൃക തീർക്കുന്ന സർക്കാർ ആരോഗ്യ പരിപാലനത്തിൽ കേരളത്തിന്റെ യശസ്സിനെ വാനോളം ഉയർത്തുകയാണ്.
അപ്പോൾ ഈ ഫീൽഡിൽ നിന്നായിരിക്കുമ്പം ഒത്തിരിയേറെ നന്മ പ്രവർത്തികൾ ചെയ്യാനും ഓരോരുത്തർക്ക് ആതുര സേവനങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് വളരെയധികം ഈ 18 വർഷക്കാലം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഉന്നതികളിലേക്ക് ചെല്ലുമ്പോൾ ആളുകൾ നമ്മളിൽ നിന്ന് മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പം നമ്മൾ അതിനൊരു അനിവാര്യ ഘടകമായിട്ട് വന്നിരിക്കുകയാണ്.
ഏത് സമയത്ത് ഞങ്ങളെ ആര് വിളിച്ചാലും ഞങ്ങൾക്ക് പറ്റുന്ന സേവനങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും അവർക്ക് നമുക്ക് പറ്റാത്തത് മറ്റുള്ളവരിൽ നിന്നും ചെയ്ത് ഞങ്ങളുടെ സൂപ്പർവൈസേഴ്സിൽ നിന്നും മേടിച്ച് അവർക്ക് ആ സേവനങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആദ്യം കുറഞ്ഞ വീടുകൾക്ക് ഒരു വേതനമില്ലാതെ ജോലി ചെയ്തു. പക്ഷേ സമൂഹത്തിൽ മാന്യമായൊരു സ്ഥാനമുണ്ട്.
അതാണ് ഏറ്റവും പ്രധാനം. കാരണം പല പ്രശ്നങ്ങളുടെ ചില സമയം നമുക്ക് രാത്രി വയ്യാത്ത സമയത്തും രാത്രി ഉറങ്ങുന്ന സമയത്താണെങ്കിൽ പോലും പല അസുഖങ്ങൾ, കുടുംബ പ്രശ്നം പോലെ എല്ലാ കാര്യത്തിനും നമ്മളെ അടുത്ത് വരും, നമ്മളോട് ചോദിക്കും.
കോവിഡ് മഹാമാരിയുടെ കാലത്ത് ലോകാരോഗ്യ സംഘടനയുടെ പോലും പ്രശംസ ലഭിച്ച ആശാവർക്കർമാരുടെ സേവനം നമ്മുടെ നാട്ടിൽ എല്ലാ മേഖലകളിലും സജീവമാണ്. അതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന ഓണറേറിയവും ഇൻസെന്റീവുകളും നൽകുന്ന നാടാണ് കേരളം. പ്രതിമാസം 7000 രൂപയാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് ഓരോ ആശാപ്രവർത്തകർക്കും ഓണറേറിയമായി നൽകി വരുന്നത്. പ്രതിമാസം 3000 രൂപ വരെ കേന്ദ്രവും സംസ്ഥാനവും ചേർന്നുള്ള ഇൻസെന്റീവുകളും സേവനങ്ങൾക്കനുസരിച്ച് 3000 രൂപ വരെ മറ്റ് ഇൻസെന്റീവുകളും 200 രൂപ ടെലഫോൺ അലവൻസും ഉൾപ്പെടെയാണ് ഓരോ ആശാപ്രവർത്തകർക്കും നമ്മുടെ നാട്ടിൽ പ്രതിമാസ ഓണറേറിയം നൽകി വരുന്നത്. ഇങ്ങനെ പ്രതിമാസം 13,200 രൂപ വരെ ഓണറേറിയം ലഭിക്കുന്ന കേരളത്തിൽ ഇൻസെന്റീവുകളുടെ 40% ചേർത്ത് 10,000-ത്തോളം രൂപ നൽകി വരുന്നത് സംസ്ഥാന സർക്കാരാണ്.
ഓണറേറിയവും മറ്റ് ഇൻസെൻറ്റീവുകളും ഉൾപ്പെടെ ഉദ്ദേശ ലക്ഷ്യത്തോടെ ജോലി ചെയ്യുന്ന ഒരു ആശയ്ക്ക് 13,000 രൂപ ഓണറേറിയവും ഇൻസെൻറ്റീവും ലഭിക്കും. അതിൽ കൂടുതൽ ലഭ്യമാകുന്ന ആശമാരുമുണ്ട്. അതിൽ ഓണറേറിയവും ഇൻസെൻറ്റീവുകളുടെ 40% ചേർത്ത് 10,000-ത്തോളം രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്.
2016-ൽ 1000 രൂപ മാത്രമായിരുന്നു കേരളത്തിലെയും ആശാവർക്കർമാരുടെ ഓണറേറിയം. വാഗ്ദാനം നൽകിയതുപോലെ 9 വർഷം കൊണ്ട് ഈ രംഗത്ത് പിണറായി വിജയൻ സർക്കാർ 6000 രൂപയുടെ വർധന ഉറപ്പാക്കി. ഉപാധിരഹിത ഓണറേറിയം ഏർപ്പെടുത്തിയും ശൈലി സർവേയിലെ OTP സംവിധാനം നിർത്തലാക്കിയും വിരമിക്കൽ പ്രായം 62 വയസ്സാക്കിയിരുന്ന ഉത്തരവ് മരവിപ്പിച്ചും കുടിശ്ശികയായ ഓണറേറിയവും ഇൻസെന്റീവും നൽകിയുമെല്ലാം ഈ സർക്കാർ ആശാവർക്കർമാർക്കും കഴിഞ്ഞ 9 വർഷമായി തണലൊരുക്കുകയാണ്.
കേന്ദ്ര സ്കീം തുടങ്ങിയതിന് ശേഷം ഒരിക്കൽ പോലും ഇൻസെന്റീവ്സിൽ വർധനവുണ്ടായിട്ടില്ല. കേന്ദ്രത്തിന്റെ ഇൻസെന്റീവിൽ വർധനവുണ്ടായിട്ടില്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ ഈ ഘട്ടത്തിൽ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമ്പോൾ അതിന്റെ അർത്ഥം സംസ്ഥാനത്തിന്റെ കൂടി നൽകുന്ന തുക കൂടി വർദ്ധിക്കുന്നുണ്ട്. 60-40 എന്നുള്ള നിലയിൽ 60 കേന്ദ്രവും 40 സംസ്ഥാന സർക്കാരുമാണല്ലോ. അപ്പോൾ ഇൻസെന്റീവ് വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാനവും നൽകുന്ന തുക വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും.
ഒരു ആശാപ്രവർത്തക വനിതാ സന്നദ്ധ പ്രവർത്തക മാത്രമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ മാർഗരേഖയിലെ വ്യാഖ്യാനം. ഈ അടിസ്ഥാന മാനദണ്ഡത്തിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് നിർദ്ദേശിക്കുന്ന മാർഗരേഖയിൽ പക്ഷേ മറ്റു തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഉറപ്പാക്കുന്നു. ജീവനക്കാരായി മാറ്റാൻ കഴിയില്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒരവകാശങ്ങൾക്കും ഈ മേഖലയിലെ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ലെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കേന്ദ്രം ആശാപ്രവർത്തകരുടെ മാർഗരേഖയിൽ ഭേദഗതി വരുത്തി സാധാരണ ഒരു ജീവനക്കാരനോ തൊഴിലാളിക്കോ ലഭിക്കുന്ന അവകാശങ്ങളിലേക്ക് ആശാപ്രവർത്തകരെയും ഉയർത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം.
പൊതുജനാരോഗ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു വിഭാഗമാണ് ആശാ ജീവനക്കാർ. യഥാർത്ഥത്തിൽ ഇത് കേന്ദ്ര പദ്ധതിയാണ്. ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം കേന്ദ്രത്തിനാണ്. എങ്കിൽ പോലും ചെലവിൻ്റെ 40% സംസ്ഥാനങ്ങൾ വഹിക്കണമെന്ന് പറഞ്ഞാണ് ഈ പദ്ധതി ആരംഭിച്ചതെങ്കിലും കഴിഞ്ഞ 12 വർഷമായിട്ട് ഈ ആശാ ജീവനക്കാരുടെ, സന്നദ്ധ പ്രവർത്തകരുടെ ആനുകൂല്യത്തിൽ ഒരു രൂപയുടെ വർധന പോലും കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ 7 തവണയാണ് പിണറായി സർക്കാർ ആശാ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളിൽ വർധനവ് വരുത്തിയത്. യഥാർത്ഥത്തിൽ ഇവരെ കേന്ദ്ര സർക്കാർ ജീവനക്കാരായിട്ടോ അതല്ലെങ്കിൽ തൊഴിലാളികളായിട്ടോ കണക്കാക്കുകയാണ് ചെയ്യേണ്ടത്. ഇവരുടെ സേവനം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് മാറ്റി അങ്ങനെ ജനങ്ങളുടെ പൊതു ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള സംവിധാനമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരേണ്ടത്. അതിന് പകരം ഇവർക്ക് നാമമാത്രമായിട്ടുള്ള തുക മാത്രം നൽകി ഇവരെ പീഡിപ്പിക്കുന്ന ഒരു രീതിയാണ് കേന്ദ്രം അവലംബിക്കുന്നത്.
മോള് ജനിച്ചത് മുതൽ ഇത് 2022-ലാണ് ജനിച്ചത്. ഇപ്പം മോൾക്ക് 3 വയസ്സായി. ഇതുവരെയുള്ള എല്ലാ വാക്സിനും നമ്മളടുത്ത് ചോദിച്ചാലും നമ്മൾ വന്ന് പറഞ്ഞാലും എല്ലാം കറക്റ്റായിട്ട് ഇതുവരെയുള്ള എല്ലാ വാക്സിനും മോള് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്.
ആശാപ്രവർത്തകരുടെ വേതന വർധനവിനെ ചൊല്ലിയുള്ള ചർച്ചകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ സജീവമാണ്. വർദ്ധിച്ചുവരുന്ന ചുമതലകൾ നിറവേറ്റിയും വേതന വർധന ആവശ്യപ്പെട്ടും തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന ആവശ്യം ആവർത്തിച്ചും ആശമാർ രംഗത്തെത്തുമ്പോൾ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ചും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചും നമ്മുടെ സർക്കാരും ആശമാരുടെ മികവുറ്റ സേവനങ്ങൾക്കും ആവശ്യങ്ങൾക്കും പിന്തുണയേകുകയാണ്.
ഡ്യൂട്ടിയുടെ സമയത്ത് തന്നെ ഹെൽത്ത് സെൻറ്ററിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഫീൽഡ് തലത്തിലും ചെയ്യുന്നുണ്ട്, UPHC തലത്തിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ UPHC തലത്തിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഇവിടെ സപ്പോർട്ടിങ് സ്റ്റാഫ് ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇത് തിരക്ക് ഉള്ള സാഹചര്യത്തിൽ അവർ ആർദ്രം ഡ്യൂട്ടി വഴി ഇവിടെ ചെയ്യുന്നുണ്ട്, ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
സമരത്തെക്കുറിച്ച് പറയുമ്പോൾ അവരൊക്കെ കൃത്യമായുള്ള ശമ്പളം അവർക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ അവർ കോവിഡ് സമയത്തൊക്കെ നമുക്ക് അത്രയും അവർ കഷ്ടപ്പെട്ട് നമുക്ക് മരുന്നും ഗുളികകളും എല്ലാം നമുക്ക് മഴയും വെയിലും ഒന്നും നോക്കാതെ കൊണ്ട് തന്നെയാണ്.
നമ്മൾ സമരം കുറേ ചെയ്തിട്ടും നമുക്ക് 10 നിബന്ധനകൾ വെച്ചുവെങ്കിലും അത് 5 നിബന്ധനകളായിട്ട് കുറച്ചു. ഇപ്പം അത് നമ്മുടെ സർക്കാർ തന്നെ വീണ്ടും ആശമാർക്ക് സപ്പോർട്ടായിട്ട് നിന്നുകൊണ്ട് 2 ജോലിയെങ്കിലും ചെയ്ത്, നിങ്ങൾ എല്ലാ ജോലിയും ചെയ്തില്ലെങ്കിലും 2 വർക്കെങ്കിലും ചെയ്തിട്ട് നമുക്ക് 3000 രൂപ ഇൻസെൻറ്റീവ് ഇനത്തിൽ തരുന്നുണ്ട്.
കാലാകാലങ്ങളിൽ ഞങ്ങളുടെ ഭരിക്കുന്ന സർക്കാർ, LDF സർക്കാർ ഞങ്ങൾക്ക് ഓണറേറിയം ഇനത്തിലും ഇൻസെൻറ്റീവ് ഇനത്തിലും നല്ലൊരു തുക തരുന്നുമുണ്ട്. ഇപ്പം എനിക്ക് ഒരു മാസത്തിൽ എങ്ങനെ പോയാലും ഞാൻ 13,000-ന് മുകളിൽ ശമ്പളം വാങ്ങിക്കുന്നു.
നമുക്ക് പണികളൊക്കെ നല്ലോണം കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾക്ക് പൈസയും കൂടിയിട്ടുണ്ട്.
ഓരോ ആശയ്ക്ക് പ്രത്യേകം കിട്ടുന്ന ഗർഭിണികളുടെ, കുട്ടികളുടെ അങ്ങനെ അനുസരിച്ചാണ് കിട്ടുന്നത്. 12 ടോട്ടൽ 12 കിട്ടുന്നവരുണ്ട്, 13 കിട്ടുന്നവരുണ്ട്. അത് നമുക്ക് കണക്ക് പറയാൻ പറ്റത്തില്ല. കാരണം വർക്ക് അനുസരിച്ചാണ് ഇൻസെൻറ്റീവ് കൂടുന്നത്. ഗർഭിണികളുടെയും കുട്ടികളുടെയും ഒക്കെ കൂട്ടി അത് പറയാൻ പറ്റത്തുള്ളൂ.
അടിയന്തര ആരോഗ്യ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ പോലും സഹായം നൽകാൻ സജ്ജരാണ് കേരളത്തിലെ ആശാപ്രവർത്തകർ. കോവിഡ് മഹാമാരിയുടെ കാലത്ത് കേരളത്തിലെ ആശാപ്രവർത്തകർ മുൻനിര പോരാളികളായിരുന്നു.
കോവിഡ് സമയത്ത് ഞാൻ ഫീൽഡിൽ നല്ലപോലെ ഞങ്ങളന്ന് രോഗികളായി കിടക്കുന്നവരുടെ ഭവനങ്ങളിൽ ഗുളികകളും മറ്റ് സാധനങ്ങളും അങ്ങനെയൊക്കെ എത്തിച്ചു കൊടുക്കാൻ നല്ല സാഹചര്യങ്ങൾ ഞങ്ങളുണ്ടായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2019 ഒക്ടോബർ മാസത്തിൽ എനിക്കും കോവിഡ് ബാധിച്ചു. അപ്പോൾ ഞാൻ ക്വാറന്റൈനിലിരുന്നപ്പോൾ മാനസികമായി വളരെ എന്നെ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു സാഹചര്യമാണ്. പക്ഷേ എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ആശുപത്രിയിലെ ജീവനക്കാരും എൻ്റെ ആശമാരെല്ലാം എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തു ആ സമയത്തൊക്കെ.
കോവിഡ് എന്ന മഹാമാരി നമ്മുടെ നാടിനെ പിടിച്ചുലച്ചപ്പോൾ ഞങ്ങൾ ആശാവർക്കർമാർ കൈത്താങ്ങായി, അതായത് ബന്ധുക്കൾ പോലും തന്നെ അവരെ അടുപ്പിക്കാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങൾ ആശാവർക്കർമാർ അവരുടെ അടുത്തേക്ക് ഞങ്ങളുടെ കൈസ്പർശം എന്ന രീതിയിൽ അവരുടെ അടുത്തേക്ക് ചെല്ലുകയുണ്ടായി.
ഓരോ വീടുകളിലുമെത്തി വ്യക്തികളുടെ ആരോഗ്യനില, യാത്രാചരിത്രം, രോഗലക്ഷണങ്ങൾ എന്നിവയെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച് ആരോഗ്യവകുപ്പിന് കൈമാറിയ ഇവർ കോവിഡ് രോഗവ്യാപനം തടയാൻ സഹായിച്ചു. സമ്പർക്ക പട്ടിക തയ്യാറാക്കിയും ക്വാറന്റൈൻ നിരീക്ഷണവും പിന്തുണയും ഉറപ്പാക്കിയും മരുന്ന് വിതരണം നടത്തിയും ബോധവൽക്കരണം നൽകിയുമെല്ലാം രോഗികൾക്കും ബന്ധുക്കൾക്കും മാനസിക പിന്തുണ നൽകിയ ആശമാരുടെ കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും ഫലം കൂടിയാണ് ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര ഏജൻസികളും ദേശീയ മാധ്യമങ്ങളും നമുക്ക് നൽകിയ പ്രശംസയും അംഗീകാരവും. അതുകൊണ്ടുകൂടിയാണ് ഈ സർക്കാർ ആശമാരുടെ തൊഴിൽ പുരോഗതിയും സംരക്ഷണവും ലക്ഷ്യമിടുന്നത്. അതിലൂടെ നമ്മുടെ സർക്കാർ ഉറപ്പാക്കുന്നതും സാക്ഷാത്കരിക്കുന്നതും എല്ലാവരുടെയും ക്ഷേമവും ജീവിത പുരോഗതിയും കൂടിയാണ്.
ആശാപ്രവർത്തക എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു.
മുട്ടുമടക്കുകയില്ലെന്നൊന്നായി ചൊല്ലിയതല്ലേ നമ്മൾ.